ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പറയുന്നത്. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നാല് കാര്യങ്ങളാണ് എപ്പോഴും അള്ളാഹിനോട് ഇങ്ങനെ ചോദിക്കുന്നത്. ആ നാല് കാര്യവും മഹാനവർകൾ അള്ളാഹു കൊടുത്തിരുന്നു. അപ്പൊ നമുക്കും ആ നാല് കാര്യം കിട്ടിയ വളരെ റാഹത്താണ് ജീവിതം. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? നമുക്കൊന്ന് ചോദിക്കണ്ടേ? ഏതാ കേട്ടോളൂ ഏതൊക്കെയാണെന്ന്. നമസ്കാരത്തിന് ശേഷം, എല്ലാ ഫർദും സുന്നത്തായ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരൊറ്റ വാക്കാകുന്ന ഈ ഒരു കാര്യം പറഞ്ഞാൽ, ഇത് കുഞ്ഞൊരു ദിക്റാണ്, ഇതൊന്ന് പറഞ്ഞാൽ അതും മതി നമ്മുടെ ജീവിതം വിജയിക്കാൻ. അതായത് മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുമെന്നാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എല്ലാ നിസ്കാരത്തിന് ശേഷം ഈ ഒരു ഒറ്റ വാക്ക് നമ്മൾ പറയാൻ വിട്ടുപോകരുതേ. അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ്, അള്ളാഹു അവരോടൊപ്പം നമ്മളെ സ്വർഗത്തിൽ ചേർക്കട്ടെ. അവർക്ക് വലിയ തഖ്വയായിരുന്നു, ഇഖ്ലാസ് ആയിരുന്നു. അവരെപ്പോലെ നമുക്കും വലിയ തഖ്വയുള്ള ഇഖ്ലാസുള്ള വലിയ രൂപത്തിൽ നമുക്ക് അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു മാർഗം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. അൽഹംദുലില്ലാ എന്ന ഒരു വാക്ക് നമ്മൾ പറയാറുണ്ട്, പറയാത്ത ഒരുപാട് പേരുണ്ട്. പല ആളുകൾക്കും ഈ വാക്ക് എവിടെ പറയണമെന്നറിയില്ല, ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾ ഈ അൽഹംദുലില്ലാ എന്ന വാക്ക് അവർ നിസ്കാരത്തിന് ശേഷം ഉസ്താദ് പറയുമ്പോൾ ചിലപ്പോൾ പറയും അൽഹംദുലില്ലാ, അതല്ലാതെ അവർ അൽഹംദുലില്ലാ എന്ന വാക്ക് പല ആളുകളും പറയാറില്ല. സത്യത്തിൽ അൽഹംദുലില്ലാ എന്നൊരു വാക്ക് അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്? അത് ഏതൊക്കെ സമയത്ത് നമ്മൾ പറയണം? ഒരു മുസ്ലിമിൻ്റെ ഐഡന്റിറ്റി വെളിവാകുന്നു, ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും വാരിക്കോരി പടച്ചോൻ തരും. പക്ഷെ ഇത് പറയാൻ പലർക്കും മടിയാണ്, അല്ലെങ്കിൽ അറിയില്ല ഏതൊക്കെ സമയത്ത് പറയണമെന്ന്. അപ്പം അൽഹംദുലില്ലാ എന്ന വാക്ക് അത് പറഞ്ഞാൽ കിട്ടുന്ന നിരവധി നേട്ടം എണ്ണി എണ്ണി നമുക്കൊന്ന് പഠിച്ചാലോ? മാത്രമല്ല അൽഹംദുലില്ലാ എന്ന വാക്ക് പറയാൻ പാടില്ല, പറയാൻ പാടില്ല ചില സമയത്ത്. അതും ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇന്നത്തെ ദിവസം എല്ലാവിധത്തിലുള്ള ഖൈറിൻ്റെ, സലാമത്തിൻ്റെ ബറക്കത്തുകൾ നമുക്കൊരുപാട് കിട്ടുന്ന ഒരു ദിവസമാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേ. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് എത്രയോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു തന്നത്. അൽഹംദുലില്ലാ എന്നുള്ളൊരു വാക്ക് വല്ലാത്തൊരു വാക്കാണ്. നമ്മളെപ്പോഴും അത് പറയണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് നമുക്ക് എന്ത് അബദ്ധമാണ് അല്ലെങ്കിൽ എന്ത് അപകടമാണ് തരുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു മാസം മുമ്പ് ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഒരു കുട്ടിയുടെ അവസ്ഥ പറഞ്ഞു. ആ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മൂക്ക് വലുതാണ്. മൂക്ക് വലുതായിട്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കണ്ണ് തുറന്നാൽ തന്നെ ഒന്നും കാണൂല. മൂക്കിൻ്റെ ഭാഗം ഇങ്ങനെ വീർത്തിരിക്കുകയാണ്. മാത്രമല്ല മൂക്കിൻ്റെ അടിയിൽ ദശയില്ല, മൂക്കിങ്ങനെ വീർത്തിട്ടുണ്ട്, വായുടെ മേൽചുണ്ടില്ല. അപ്പോൾ ആ മുഖമൊന്ന് ഇപ്പോൾ കണ്ടാൽ നമുക്ക് പേടി തോന്നുന്ന തരത്തിലാണ് ആ കുട്ടി ജനിച്ചത്. 8 വയസ്സിൻ്റെ ഉള്ളിൽ 24 ഓപ്പറേഷൻ നടത്തിയാൽ, സർജറി നടത്തിയാലാണ് ആ കുട്ടിയുടെ മുഖം കണ്ടാൽ ഒരു രസം തോന്നുന്ന, അല്ലെങ്കിൽ കണ്ടാൽ പേടി തോന്നാത്ത സാധാരണ ഒരു മനുഷ്യൻ്റെ മുഖമായി മാറ്റണമെങ്കിൽ 24 സർജറി വേണമെന്നാണ് പ്രത്യേകം ഉസ്താദ് ദുആരക്കാൻ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം അൽഹംദുലില്ലാ പറയണം. എനിക്കും കുട്ടിയുണ്ടായി, നിങ്ങൾക്കൊക്കെ മക്കളുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ശരീരം എടുത്തു നോക്കിയേ, അള്ളാഹു തആല ഒരു കണ്ടാൽ ആരെങ്കിലും തിരിഞ്ഞു കളയുന്ന അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട രൂപത്തിലല്ലല്ലോ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത്. എത്രയോ ഹംദ് നമ്മൾ പറയണം. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വയനാട് ആ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എത്രയോ കുടുംബങ്ങളാണ്, എത്രയോ പ്രതീക്ഷകൾ വെച്ച, എത്രയോ സ്വപ്നങ്ങൾ കണ്ടിരുന്ന, അല്ലേ? നാളെ രാവിലെ എഴുന്നേറ്റ് എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ പോകണം, ഇത് പോകണം, ആ കാര്യം ശരിയാക്കണം, ഈ കാര്യം ശരിയാക്കണം, മോളുടെ കല്യാണം വിളിക്കാൻ പോകണം, പുതിയ വീടിൻ്റെ പെരതാമസം, അതുമായി ബന്ധപ്പെട്ട എത്രയോ സ്വപ്നങ്ങളാണ് ഒരേതാനും മണിക്കൂറുകൾ കൊണ്ട് ഇല്ലാതായത്. നമ്മളൊക്കെ വീടുകളിൽ കിടന്നുറങ്ങുന്നവരാണ്. ഇന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റവരാണ്, ഇനി നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നവരാണ്. നമുക്കൊന്നും ആ ഒരു അവസ്ഥ അള്ളാഹു തന്നില്ല. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ, അല്ലെ? ഇതുപോലെ നമ്മളെപ്പോലെ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആളുകളുടെ മേലാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അത് എല്ലാം തകർന്നടിഞ്ഞത്. അപ്പോഴും നമ്മൾ പറയണ്ടേ അൽഹംദുലില്ലാ? ഒന്ന് പറഞ്ഞേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ, എനിക്കിപ്പോൾ 30 വയസ്സായി, എന്നേക്കാൾ പ്രായം കുറഞ്ഞ 25 വയസ്സ്, 20 വയസ്സ്, അല്ലെങ്കിൽ 10 വയസ്സ്, 5 വയസ്സായ എത്രയോ ആളുകളാണ്, എത്രയോ കുട്ടികളാണ്, എത്രയോ മക്കളാണ് ഹോസ്പിറ്റലുകളിലൊക്കെ പല അസുഖങ്ങളായി കഴിയുന്നത്. ക്യാൻസർ രോഗമുള്ള എത്രയോ ആളുകളുണ്ട്. കാല് മുറിച്ചു മാറ്റപ്പെട്ട, അല്ലെങ്കിൽ ഹൃദയത്തിന് ശസ്ത്രക്രിയ നടത്തിയ, അല്ലെങ്കിൽ തലച്ചോറിന് പ്രശ്നമുണ്ടായിട്ട് അത് ഓപ്പറേഷൻ നടത്തിയ എത്രയോ ആളുകളുണ്ട്. അപ്പം ഞാൻ പറയണ്ടേ, നമ്മൾ പറയണ്ടേ, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾക്ക് നമ്മളെപ്പോലെ നടക്കാൻ പറ്റാതെ വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരവസ്ഥ. അപ്പം വീണ്ടും പറയണ്ടേ, ഒന്ന് പറഞ്ഞേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല മദ്ഹബിൻ്റെ ഇമാമാണ്, വല്ലാത്തൊരു പണ്ഡിതനാണ്. ഒരുപാട് ഇൽമുകൾ പഠിച്ച് അതൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വളരെ ബഹുക്കേമനായിരുന്നു മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ വഫാത്തായി മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ട് മൂന്നാമത്തെ ദിവസം ഇബ്നു ഖുസൈമ എന്ന് പറയുന്ന മഹാനവറുകളുടെ ശിഷ്യൻ ഉസ്താദാകുന്ന അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അവ ചോദിച്ചു, ഉസ്താദെ, നിങ്ങൾ മരണപ്പെട്ട് അള്ളാഹിൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ അള്ളാഹുവിനെ നിങ്ങൾ ചെയ്ത ഏത് അമലാണ് ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ നിസ്കാരമാണോ? രാത്രി മുഴുവനും നിങ്ങൾ നിസ്കരിക്കുമായിരുന്നല്ലോ, എല്ലാ ദിവസവും നിങ്ങൾ നോമ്പ് പിടിക്കുമായിരുന്നു, സദാസമയം കിതാബ് എഴുതുക, അതുപോലെ തന്നെ ഫത്വ കൊടുക്കുക, കിതാബുകൾ നോക്കുക, ഖുർആൻ ഇങ്ങനെ ഓതുക, ഹദീസുകൾ പഠിക്കുക, ഇത് തന്നെയായിരുന്നു നിങ്ങളുടെ ജോലി. നിങ്ങൾ ചെയ്തിട്ടുള്ള എന്ത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഏത് അമലാണ് ആദ്യം അള്ളാഹു സ്വീകരിച്ചതെന്ന് ചോദിച്ചപ്പോൾ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞ മറുപടി, ഞാൻ ഖബറിലേക്ക് ചെന്നപ്പോൾ എനിക്ക് അള്ളാഹു തആല ഏറ്റവും കൂടുതൽ എന്നെ നിന്നും സ്വീകരിച്ചത്, എനിക്ക് രക്ഷയായത് ഞാൻ നമസ്കാരങ്ങൾക്ക് ശേഷം പറഞ്ഞ അൽഹംദുലില്ലാ എന്ന ദിക്റാണ്. ഞാൻ തുമ്മിയപ്പോൾ പറഞ്ഞ അൽഹംദുലില്ലാ എന്ന ദിക്റാണ്. ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞ അൽഹംദുലില്ലാ എന്ന ദിക്റാണ്. ഞാൻ എന്ത് നന്മ കിട്ടിയാലും എനിക്കെന്ത് അനുഗ്രഹം കിട്ടിയാലും ഞാൻ മനസ്സറിഞ്ഞു പറഞ്ഞ അൽഹംദുലില്ലാ എന്ന വാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്മയായി എനിക്ക് ഭവിച്ചത് എന്ന് അള്ളാഹു താല വേഗത്തിൽ സ്വീകരിച്ചതെന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല. അള്ളാഹു താല നമ്മളെയും ഹംദിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒന്ന് മനസ്സറിഞ്ഞ് ഒന്നുകൂടി പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താ അതിൻ്റെ അർത്ഥം? സർവലോക രക്ഷിതാവായ റബ്ബേ, നിനക്കാകുന്നു സർവസ്തുതികളും, നിനക്കാണ് ഹംദ്, നിനക്കാണ് നന്ദി, നിനക്കാണ് എല്ലാ വിധത്തിലുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അർപ്പിക്കുന്നത് നിനക്കാണ്. മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ഒരു സംഭവം നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനവറുടെ ചെവിയിൽ വന്ന് പറയുകയാണ്, നമ്മുടെ ഒരു ചരക്ക് കപ്പൽ അത് മുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഒരു സത്യത്തിൽ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകും, സങ്കടം ഉണ്ടാകും. മഹാനവറുകൾ അപ്പോൾ പറഞ്ഞത് അൽഹംദുലില്ലാ എന്ന വാക്കാണ്. കുറച്ച് കഴിഞ്ഞ് അയാൾ തന്നെ വന്ന് പറഞ്ഞു, നമ്മുടെ ചരക്ക് കപ്പലല്ല, വേറെ ഒരു ചരക്ക് കപ്പലാണ് മുങ്ങിയത്, നമ്മുടേതല്ല. ആ സമയത്തും പറഞ്ഞത് അൽഹംദുലില്ലാ എന്ന വാക്കാണ്. ചോദിച്ചു, നിങ്ങൾ രണ്ട് പ്രാവശ്യം സങ്കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും സന്തോഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഈ ഹംദ് പറയാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് മഹാനവറുകൾ ഇങ്ങനെ ഹൃദയത്തിൽ തട്ടിയുള്ളൊരു വാക്ക് പറയുന്നുണ്ട്, എനിക്ക് നന്മ തരുന്നതും അള്ളാഹുവാണ്, എനിക്ക് തിന്മ തരുന്നത്, അതായത് വിഷമം തരുന്നതും സന്തോഷം തരുന്നതൊക്കെ അള്ളാഹുവാണ്. ആ സമയത്തൊക്കെ എൻ്റെ ഈമാൻ ഉറച്ചു നിൽക്കാൻ, എൻ്റെ ഈമാൻ ഇങ്ങനെ പാറ പോലെ ഉറച്ചു നിൽക്കാൻ അള്ളാഹു എന്നെ സഹായിച്ചു, അതിന് ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞതാണ്. അപ്പൊ ഹംദ് അൽഹംദുലില്ലാ എന്ന വാക്ക് അധികരിപ്പിക്കും തോറും നമുക്ക് ഈമാൻ വർദ്ധിക്കുകയാണ്, ഇഖ്ലാസ് കൂടുകയാണ്. നമ്മൾ ഏതൊക്കെ സമയത്താണ് പറയേണ്ടത്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. പറയുന്നവരാണോ നമ്മൾ? ഉസ്താദെ അൽഹംദുലില്ലാ എന്ന വാക്കല്ല, അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളത് പറയാറുണ്ട്. എപ്പോൾ പറയാറുണ്ട്? വല്ലപ്പോഴും നമ്മൾ നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ വയറൊക്കെ വീർത്തിരിക്കുമ്പോൾ ഓ അൽഹംദുലില്ലാ വല്ലാത്ത ഫുഡായിപ്പോയി, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അതല്ലാതെ നമ്മൾ വെള്ളം കുടിച്ചാൽ പറയാറുണ്ടോ? നമ്മൾ മരുന്ന് കഴിച്ചാൽ പറയാറുണ്ടോ അൽഹംദുലില്ലാ? നമ്മൾ കഴിക്കുന്ന മരുന്ന് അത് ബിസ്മില്ലാ പറഞ്ഞ് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറ, എന്നാലേ ആ കഴിക്കുന്ന മരുന്ന് നമ്മുടെ ശരീരത്തിൽ വേഗം പിടിക്കുള്ളൂ, നമ്മുടെ രോഗം ശിഫയാകും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പറയണം അൽഹംദുലില്ലാ.
വെള്ളം കുടിച്ചു കഴിഞ്ഞ് പറയണം അൽഹംദുലില്ലാ. വസ്ത്രം ധരിച്ചു കഴിഞ്ഞ് പറയണം അൽഹംദുലില്ലാ. ഒരാൾ വസ്ത്രം തന്നാൽ പറയണം അൽഹംദുലില്ലാ. ചെരുപ്പ് ധരിക്കുമ്പോഴും പറയണം അൽഹംദുലില്ലാ. വീട്ടിൽ കയറുമ്പോഴും പറയണം അൽഹംദുലില്ലാ. വാഹനത്തിൽ കയറുമ്പോൾ പറയണം അൽഹംദുലില്ലാ. തുമ്മിയാൽ പറയണം അൽഹംദുലില്ലാ. ഒരു മനുഷ്യൻ തുമ്മി അച്ഛന്ന് പറഞ്ഞ് തുമ്മിയ ഉടൻ തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവൻ്റെ എന്ത് രോഗങ്ങളുണ്ടോ രോഗങ്ങൾ അള്ളാഹു വേഗത്തിൽ ശിഫയാക്കി തരും. മാത്രമല്ല കെലിമ ചൊല്ലി മരിക്കാൻ പറ്റുമെന്നൊക്കെ കിതാബുകളിൽ മഹത്തുക്കൾ ഈ ഹംദിൻ്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് എഴുതി വെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ എന്ന് കേൾക്കുമ്പോൾ ഏതോ താടി വെച്ചൊരു ഉസ്താദ് അല്ലെങ്കിൽ പള്ളിയുടെ മൊല്ലാക്ക മാത്രം പറയേണ്ട ഒരു വാക്കല്ല അൽഹംദുലില്ലാ. അല്ലെങ്കിൽ ഏതെങ്കിലും വയസ്സായ വലിയ കാർന്നവന്മാരായ ഉപ്പാപ്പമാരും വല്ലുമ്മമാരും പറയേണ്ട വാക്ക് മാത്രമല്ല അൽഹംദുലില്ലാ. ചെറുപ്പക്കാരെ നമ്മളാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. നമുക്ക് എത്രയോ നിഅമത്ത് അല്ലാഹു തആല തന്നിട്ടുണ്ട് അല്ലേ? എത്രയോ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് വീട്ടിലുള്ള ഉമ്മമാർ, സ്ത്രീകൾ, സഹോദരിമാർ പ്രത്യേകം ഈ ഹംദ് പറയണം. എന്തെത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നത്. നമുക്ക് മക്കളെ തന്നു, നമ്മുടെ വീട് തന്നു, നമ്മുടെ ഭർത്താവിനെ അള്ളാഹു താല നല്ലൊരു ജോലി തന്നു. എത്രയോ ആളുകൾ നമുക്കില്ലാത്ത, നമ്മൾ മുകളിലേക്ക് നോക്കണ്ട, നമ്മൾ മുകളിലേക്ക് നോക്കിയാൽ, നമ്മളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കിയാൽ നമുക്കെപ്പോഴും സങ്കടമായിരിക്കും, നമുക്കെപ്പോഴും വിഷമമായിരിക്കും. എപ്പോഴും നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കിയേ നമുക്ക് സന്തോഷം ഉണ്ടാവും. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ 3 ബൈക്കുണ്ട്. എൻ്റെ വാപ്പാക്ക് ബൈക്കുണ്ട്, എനിക്ക് ബൈക്കുണ്ട്, എൻ്റെ അനുജന് ബൈക്കുണ്ട്. അതുപോലെ ഞങ്ങൾക്കൊരു സാൻഡ്രോ കാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് വലിയ ഇന്നോവയുള്ള അല്ലെങ്കിൽ വലിയ ബുള്ളറ്റൊക്കെ ഉള്ള 3-4 കാറും വലിയ എന്താ വണ്ടിയും വാഹനവും വലിയ വീടൊക്കെ ഉള്ള ആളുകളിലേക്ക് നോക്കിയാൽ എനിക്ക് എപ്പോഴും വിഷമമായിരിക്കും. അവനിക്കതുണ്ടല്ലോ എനിക്കില്ലല്ലോ, അവനിക്കതുണ്ടല്ലോ എനിക്കില്ലല്ലോ, ആ വിഷമം തന്നെയായിരിക്കും. എൻ്റെ വീടിൻ്റെ ഇപ്പുറത്തുള്ള സൈക്കിള് മാത്രമുള്ള ആ ഒരു വീട്ടുകാരനേക്ക് നോക്കിയാലോ എനിക്ക് അവനിക്ക് സൈക്കിൾ മാത്രമുള്ളൂ, എനിക്ക് കാറുണ്ട്, എനിക്ക് ബൈക്കുണ്ട്, എൻ്റെ വീട്ടിലൊരു സൈക്കിളും ഉണ്ട്. അപ്പോൾ എപ്പോഴും താഴ്ന്ന വഴിയിലേക്ക് നോക്കിയാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, നമുക്കൊരു തൃപ്തി ഉണ്ടാകും, അതുണ്ടാവണം. അപ്പോഴും നമ്മൾ പറയണം അൽഹംദുലില്ലാ, അവനിക്ക് അള്ളാഹു കാറ് കൊടുത്തില്ല എനിക്ക് തന്നു, അവനിക്ക് അള്ളാഹു ബൈക്ക് കൊടുത്തില്ല എനിക്ക് തന്നു. അപ്പോഴും പറയേണ്ടത് അൽഹംദുലില്ലാ എന്ന വാക്കാണ്. നമുക്ക് വരുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ അയൽവാസി ഇച്ചിരി അത്യാവശ്യം പൈസ ഉള്ള ആളാണെങ്കിൽ നമ്മളും അവനെപ്പോലെ എനിക്കാവണം, അവൻ്റെ പോലത്തെ കാർ, അല്ല അവൻ്റെ പോലത്തെ ഫോൺ, അവൻ്റെ പോലത്തെ വീട് എനിക്കും, ഒരു മത്സര ബുദ്ധി പോലെ നമ്മുടെ അയൽവാസിയാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകൾ, അവരോടൊക്കെ നമ്മളിങ്ങനെ സമ്പത്തിൽ മത്സരിക്കാൻ നിന്നാൽ നമുക്കൊരിക്കലും വിജയം ഉണ്ടാവില്ല, ഒരു റാഹത്തുണ്ടാവില്ല ജീവിതത്തിൽ, ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള സമ്പത്തും ആ സൗകര്യങ്ങളൊക്കെ നമ്മളത് റാഹത്തായി ആസ്വദിച്ച് അള്ളാഹുവിനെ ഹംദ് പറഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് തരും. ഒരു മനുഷ്യൻ അള്ളാഹു അവനിക്ക് കൊടുത്തിട്ടുള്ള ഒരു അനുഗ്രഹത്തിൽ അവൻ ഹംദ് പറഞ്ഞാൽ, അവൻ തൃപ്തിപ്പെട്ടാൽ അവനിക്ക് അള്ളാഹു തആല ഇരട്ടി ഇരട്ടിയായ അനുഗ്രഹങ്ങൾ കൊടുക്കുമെന്നാണ്. നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയാറുണ്ട് എന്ത്? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ പറയാറുണ്ട് അല്ലേ? ഇവിടെ ഒരു മനുഷ്യൻ നമസ്കാരങ്ങൾക്ക് ശേഷം അൽഹംദുലില്ലാ എന്ന് 33 പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ, അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തുമ്മിക്കഴിഞ്ഞും, ഇപ്പം നമ്മൾ ബാത്റൂമിൽ പോകൂലേ, ബാത്റൂമിൽ പോയി ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ പറയേണ്ടതും ഗുഫ്രാനക അൽഹംദുലില്ലാ എന്നാണ്. അവിടെയും അൽഹംദുലില്ലാ. എത്ര ആൾ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വാപ്പയെ രോഗിയായിട്ട് ഓപ്പറേഷൻ സർജറിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുക. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോയ സമയത്ത് മൂപ്പര് പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്. ഒരു 10 വർഷത്തിന് മുമ്പ് പറഞ്ഞ വാക്കാണ്, മക്കളെ വയറ്റിലേക്കൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല, വയറ്റിൽ നിന്ന് പോവാതിരുന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. വല്ലാത്തൊരു വാക്കാണ്. ഞങ്ങൾക്ക് ആ സമയത്ത് തിരിഞ്ഞില്ല, പിന്നെയാണ് നമുക്ക് മനസ്സിലായത് വയറ്റിലേക്ക് പോയില്ലെങ്കിലും വയറ്റിലുള്ളത് പുറത്തേക്ക് പോയില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ്. അദ്ദേഹത്തിന് വയറിലിങ്ങനെ ഗ്യാസ് കൂടി കൂടി കൂടി, അതാ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അത് പുറത്തേക്ക് പോകുന്നില്ല, മലബന്ധം വന്ന് മലമൂത്ര വിസർജനത്തിന് സാധിക്കുന്നില്ല. വയറ് കഴുകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, വയറ് കഴുകുക, വയറ് ഇളകാനുള്ള മരുന്ന്, അത് കൊടുത്തിട്ടൊന്നും രക്ഷയില്ല. അവസാനം ഒരു ഉപകരണം വെച്ച് ഉള്ളു ക്ലീൻ ആക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അത് ചെയ്തപ്പോഴാണ് വയറിന് ആശ്വാസമുണ്ടായത്. ആ സമയത്താണ് മൂപ്പര് പറഞ്ഞത്, വയറ്റിലേക്കൊന്നും പോയില്ലെങ്കിൽ നമുക്ക് സഹിക്കാം, പക്ഷെ വയറ്റിൽ നിന്ന് പോവാതിരുന്നാൽ അത് ആ സമയത്ത് അവർക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് നല്ലതുപോലെ മൂത്രമൊഴിക്കാൻ തോന്നട്ടെ, പക്ഷെ നമ്മൾ പോയി ഇരിക്കുമ്പോൾ, ടോയ്ലറ്റ് പോയി ഇരിക്കുമ്പോൾ മൂത്രം പോകുന്നില്ല. എന്താ അവസ്ഥ? മൂത്രം പോകുന്നില്ല. നമുക്ക് നല്ല എന്താണ് തോന്നലുണ്ട് മൂത്രമൊഴിക്കാൻ, പക്ഷെ ആ സമയത്ത് മൂത്രം പുറത്തേക്ക് പോകുന്നില്ല എങ്കിൽ നമ്മൾ പടച്ചോനെ എത്ര പ്രാവശ്യം വിളിക്കും. ആ സമയത്താണ് അല്ലെ എത്രയോ ആളുകൾ അങ്ങനെ വിഷമിക്കുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആ ഒരു ദുആ, ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വആഫാനി. അല്ലാഹുവേ പടച്ചോനെ, വല്ലാത്തൊരു ബുദ്ധിമുട്ട്, വല്ലാത്തൊരു പ്രയാസം, അതൊക്കെ നീ എനിക്ക് മാറ്റിത്തന്നു അല്ലേ. മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ ഒരു പ്രയാസമുണ്ട്, അത് റാഹത്തായി ഒഴിച്ചു, ആ റാഹത്തായി ആ ഒരു ബുദ്ധിമുട്ട് മാറി. അള്ളാഹുവെ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്, നിനക്ക് ഞാൻ സർവ്വസ്തുതിയും അർപ്പിക്കുകയാണ്. വല്ലാത്തൊരു വാക്കാണ് അൽഹംദുലില്ലാ എന്ന വാക്ക് അല്ലേ. കിടക്കുമ്പോൾ നമ്മൾ പറയണം, അതുപോലെ ഉറങ്ങി എഴുന്നേറ്റിട്ട് നമ്മൾ പറയണം അൽഹംദുലില്ലാ പറയണം. എന്ത് കാര്യം, എന്ത് നല്ല കാര്യം ചെയ്താലും നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും നമ്മൾ പറയണം അൽഹംദുലില്ലാ. അപ്പോൾ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറയും. 33 പ്രാവശ്യം നമ്മൾ സുബ്ഹാനല്ലാഹ് പറയും, അൽഹംദുലില്ലാ പറയും, അല്ലാഹു അക്ബർ പറയും, 10 പ്രാവശ്യം നമ്മൾ ദിക്ർ ചൊല്ലും അല്ലേ. അതൊക്കെ ചെയ്താൽ, പ്രത്യേകിച്ച് അൽഹംദുലില്ലാ എന്ന വാക്ക് നമ്മൾ ഓർത്തോർത്ത് നല്ല രൂപത്തിൽ മനസ്സ് തട്ടി പറഞ്ഞാൽ തംല ഉൽ മീസാൻ, മീസാൻ എന്ന തുലാസിൽ നമുക്ക് നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുമെന്നാണ്. വേറെ ഒരു അമലും ഇത്ര മാത്രം ഭാരമുണ്ടാവുകയില്ല. അൽഹംദുലില്ലാ എന്ന വാക്ക് വല്ലാത്ത അല്ല ഒരു വാക്കാണ്. ഹമ്മദ എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് സ്തുതിച്ചു. ഹമ്മദ എന്ന വാക്കിൽ നിന്നാണ് മുഹമ്മദ് എന്ന വാക്കുണ്ടായത് അല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് മുഹമ്മദ് എന്നാണ്. അള്ളാഹുവിൻ്റെ ആ ഒരു എന്താ വിശേഷണത്തോട് ചേർത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പോലും അള്ളാഹു വെച്ചത്, മുഹമ്മദ്, ഒരുപാട് ഒരുപാട് സ്തുതിക്കപ്പെടുന്നവൻ. അൽഹംദുലില്ലാ എന്നാണ് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയും. അൽഹംദു എന്നല്ല, അൽ ഹംദ്, ഹ ആണ്, ഹ അല്ല, ഹ ഇല്ല, ജീവ പോലെ നമ്മൾ എഴുതിയിട്ട് കുത്തില്ലാത്ത ഹ, അതാണ് അൽ ഹ, കെട്ട് ഹ അല്ല, അൽഹംദു എന്നല്ല, അൽഹംദുലില്ലാ. എന്താ അതിൻ്റെ അർത്ഥം? സർവസ്തുതിയും റബ്ബെ നിനക്കാവും, എല്ലാ സ്തുതിയും അൽഹംദുലില്ലാ, സ്തുതി നന്ദി നിനക്കാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അൽഹംദുലില്ലാ, അൽഹംദു സ്തുതിയാകുന്നത്, നന്ദിയാകുന്നത് ലില്ലാ അള്ളാഹുവിനാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ദർസിലൊക്കെ അർത്ഥം വെക്കുമ്പോൾ അങ്ങനെയാണ്. അൽഹംദു സർവസ്തുതിയുമാകുന്നത് ലില്ലാഹി അള്ളാഹുവിനാകുന്നു, അള്ളാഹുവിന് സ്ഥിരപ്പെട്ടതാണ്. അങ്ങനെയൊക്കെ നമ്മൾ അർത്ഥം വെച്ച് പഠിക്കാറുണ്ട് അല്ലേ? എത്രയോ ശ്രേഷ്ഠതയാണ്. ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്. അതല്ലാതെ ഒരുപാട് വാക്കുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയാം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ പറയാം, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസരത്തിലും അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതിയും, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ അല്ലേ, തുടങ്ങി ഒരുപാട് ഹംദിൻ്റെ വചനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പറയുക. ഏറ്റവും നല്ലത് അൽഹംദുലില്ലാ എന്ന് പറയലാണ്. അതിനേക്കാൾ ഇച്ചിരി കൂടി പെർഫെക്റ്റ് ആയത് ഫാത്തിഹ സൂറത്തിൽ പറയൂലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ തുമ്മിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരാൾ ഭക്ഷണത്തിന് ശേഷം നല്ല രൂപത്തിൽ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. ഈ ഭക്ഷണം കഴിക്കാനില്ലാത്തതാണല്ലോ നമ്മൾ ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് പറയാം, പട്ടിണി എന്നൊക്കെ പറയാം. ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് നല്ല രൂപത്തിൽ അൽഹംദുലില്ലാ, അള്ളാഹുവേ സർവസ്തുതി നിനക്കാകുന്നു, നീയാണ് എനിക്ക് ഈ ഭക്ഷണം തന്നത്, ആ ഭക്ഷണം കഴിക്കാൻ എൻ്റെ നാവിന് രുചി തന്നു, എൻ്റെ പല്ലുകൾക്ക് ശക്തി തന്നു, എൻ്റെ വായക്ക് ശക്തി തന്നു, അതിറക്കാനുള്ള അവസരം തന്നു, അതിനെ ദഹിക്കാൻ ശരീരത്തിന് ആരോഗ്യം തന്നു അല്ലേ, ഇതൊക്കെ നീയാണ് തന്നത് എന്ന് മനസ്സിൽ കരുതി അൽഹംദുലില്ലാ എന്ന് ഒരു മനുഷ്യൻ നല്ല രൂപത്തിൽ പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു തആല ഒരിക്കലും ദാരിദ്ര്യം കൊടുക്കില്ലെന്നാണ്. ഈ ഹംദ് നമുക്കെപ്പോഴും പറയാം. നിസ്കാരമില്ലാത്ത ഉമ്മമാർക്കും മെൻസസ് ഉള്ളവർക്കും അതുപോലെ തന്നെ വുളു ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാ സമയത്തും പറയാൻ പറ്റുന്ന, ചെറിയ കുട്ടികളെ കൊണ്ട് നമ്മൾ ശീലിപ്പിക്കണം. അത് എല്ലാ സമയത്തും പറയാൻ പറ്റും അൽഹംദുലില്ലാ. അതുപോലെ നമ്മുടെ മക്കളെ കൊണ്ടൊന്ന് ശീലിപ്പിക്കണം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പറ അൽഹംദുലില്ലാ, പറ അൽഹംദുലില്ലാ എന്ന് പറയിപ്പിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പറ മോനെ അൽഹംദുലില്ലാ പറ. നമ്മൾ പറയണം, അത് കേട്ട് നമ്മുടെ മക്കൾ പഠിക്കണം. അവരോട് പറയാൻ നമ്മൾ പറയണം അൽഹംദുലില്ലാ എന്ന് പറ മോനെ, അപ്പോൾ അവർ പറയും അൽഹംദുലില്ലാ. അവർ തുമ്മിക്കഴിഞ്ഞാൽ നമ്മൾ ഉറക്കെ പറയണം അൽഹംദുലില്ലാ. അപ്പോഴും അവർ തുമ്മിക്കഴിഞ്ഞാൽ അവർ പറയും. അല്ലെങ്കിൽ അവർ തുമ്മിക്കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ പറഞ്ഞില്ലെങ്കിൽ മോനെ പറ അൽഹംദുലില്ലാ പറയുന്നു, അവരോട് നമ്മൾ പറയണം, സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അൽഹംദുലില്ലാക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. എപ്പോഴും അൽഹംദുലില്ലാ പറയണമെന്ന് പറഞ്ഞില്ലേ, ചില സമയത്ത് പറയരുത് അൽഹംദുലില്ലാ. അതിൽപ്പെട്ട ഒന്നാണ് ഒരാൾക്കൊരു അപകടം പറ്റി, ആ അൽഹംദുലില്ലാ ഇരിക്കട്ടെ. നമ്മുടെ അയൽവാസിയായ ഒരാൾ, നമുക്കിഷ്ടമല്ല അയാളെ, അപ്പോൾ അയാൾ ഒരു അപകടം പറ്റി ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ പറയട്ടെ. ആ ഒരു അപകടം ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും വരാം. അപ്പം അതുകൊണ്ട് മറ്റൊരാളുടെ വിഷമത്തിൽ നമ്മൾ അൽഹംദുലില്ലാ പറയരുത്. ഒരു മോശം അവസ്ഥ മറ്റൊരാൾക്ക് വരുന്നത് കണ്ടിട്ട് നമ്മൾ അൽഹംദുലില്ലാ പറയരുത്. എന്നാൽ നമ്മുടെ ശത്രുക്കൾ അല്ലെ, ഇസ്ലാമിനെ തകർക്കുന്നവർ, മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവർ, അതായത് നമ്മുടെ ശത്രുക്കൾ, അവർക്കെന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ നമുക്ക് അൽഹംദുലില്ലാ പറയാം. അത് നമ്മുടെ ദീനിൻ്റെ ശത്രുക്കളാണ് അല്ലേ? നമ്മുടെ ദീനിന് അല്ലാതെ നമ്മുടെ അയൽവാസിയായ നമ്മളോട് സ്നേഹമുള്ള ആളാണ്, പക്ഷെ നമുക്കിഷ്ടമല്ല എന്ന് വിചാരിച്ച് അയാൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ അൽഹംദുലില്ലാ പറയാൻ നിൽക്കരുത്. അപ്പോൾ അൽഹംദുലില്ലാ പറയേണ്ട സന്ദർഭങ്ങളാണ് ഒരുപാടുള്ളത്. പറയാൻ പാടില്ലാത്ത ഇതുപോലുള്ള അവസ്ഥകളുമുണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വല്ലാത്ത പ്രവാചകനാണ്. ആ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാല് കാര്യമാണ് അള്ളാഹുവിനോട് ചോദിച്ചത്. ഒന്നാമത്തെ ബദനുൻ സ്വാബിർ, റബ്ബേ എനിക്ക് നീ എന്ത് തരണം? ക്ഷമിക്കുന്ന ശരീരം തരണം, ക്ഷമിക്കുന്ന ശരീരം. വലിസാനുൻ ദാകിറ, ദിക്ർ ചെയ്യുന്ന, നിനക്ക് സ്മരണ പറയുന്ന, ദിക്ർ പറയുന്ന നാവ് തരണം. സൗജത്തുൻ സ്വാലിഹ, എനിക്ക് സ്വാലിഹത്തായ ഒരു ഭാര്യയെ തരണം. ഖൽബുൻ ഷാക്കിർ, എനിക്ക് നന്ദിയുള്ള ഒരു ഹൃദയം. അള്ളാഹുവെ നിനക്ക് എന്ത് അനുഗ്രഹം തന്നാലും അതിനൊരു നന്ദിയുള്ള, ഇപ്പോൾ പട്ടി നായെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതിനൊരു പ്രാവശ്യം നമ്മൾ ഭക്ഷണം കൊടുത്താൽ അത് ഓർത്തിരിക്കുന്ന, അത് നമ്മളെ കാണുമ്പോൾ വാലാട്ടും, യജമാനെ കാണുമ്പോൾ പട്ടി വാലാട്ടും, നായ വാലാട്ടും, പൂച്ചയും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ജീവികളുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഭക്ഷണം കൊടുത്താലും നമ്മളെ കാണുമ്പോൾ അത് ഓർത്ത് വെച്ച് നമ്മളോട് അതിൻ്റേതായ ഭാഷയിലും അതിൻ്റേതായ രൂപത്തിലും നന്ദി പ്രകടിപ്പിക്കും പല ജീവികളും. പക്ഷെ മനുഷ്യന് ആ പരിപാടിയില്ല. ഇപ്പോൾ നമ്മളെ ഒരാൾ സഹായിച്ചിട്ട് ഒരു 500 രൂപ തന്ന ഒരാൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, പിന്നെ അയാളെ നമ്മൾ കാണാൻ അയാൾ നമ്മൾ ഒളിച്ച് ഒളിച്ച് നടക്കും. എന്താ ഒന്നുമില്ല, എന്നാലും ഒരു നാണം നമുക്ക് പോവാൻ, ഒരു നന്ദി പ്രകടനമോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബൈക്കിന് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ റോട്ടിൽ നിൽക്കുമ്പോൾ ഒരാൾ ബൈക്കിന് വരുന്നു, അപ്പോൾ നമ്മളെ കയറ്റിക്കൊണ്ട് അയാൾ പോയി നമുക്കൊരു ലിഫ്റ്റ് തന്നു, നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നും പറയാതെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ശരി ചേട്ടാന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, അൽഹംദുലില്ലാ നന്ദി ഉണ്ട് കേട്ടോ, thanks ഉണ്ട് കേട്ടോ എന്നൊക്കെ നമ്മൾ ആ ഒരു നന്ദി പ്രകടനം അത് പലപ്പോഴും നമ്മൾ നടത്താറില്ല. അതാണ് ദാവൂദ് നബി ഖൽബുൻ ഷാക്കിർ, എനിക്ക് നന്ദിയുള്ള ഒരു ഹൃദയം തരണം. അപ്പം ഇൻഷാ അല്ലാ മനസ്സറിഞ്ഞ് എപ്പോഴും നമ്മൾ പറയേണ്ട വാക്കാണ് അൽഹംദുലില്ലാ. ഇന്നു മുതൽ അത് പതിവാക്കണം. എപ്പോഴും പറഞ്ഞോ, നമ്മളൊരാൾ ചോദിക്കുകയാണ് എങ്ങനെയുണ്ട്, ആ വല്ല കുഴപ്പമൊന്നുമില്ല, അതല്ല, ആ കുഴപ്പമില്ല അങ്ങനെ പോകുന്നു, അതൊന്നുമല്ല. അതൊക്കെ പറയുന്നതിന് മുമ്പേ പറയണം അൽഹംദുലില്ലാ വല്ല കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. അൽഹംദുലില്ലാ എന്നൊരു വാക്ക് അവിടെ വന്നാൽ നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നാണ്. അള്ളാഹു താല തൗഫീക്ക് തരുമാറാവട്ടെ. അൽഹംദ് കൂടുതൽ അധികരിപ്പിക്കുക. മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞാലോ, ഒരു 3 പ്രാവശ്യം പറഞ്ഞേ, നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും അല്ലേ അള്ളാഹുവെ നീ നിലനിർത്തി തരണം, അങ്ങനെ നമ്മൾ ദ്വാരക്കണം. ഒരുപാട് അനുഗ്രഹം വീട്, വാഹനം, അതുപോലെ മക്കൾ, ആരോഗ്യം എല്ലാം അനുഗ്രഹമാണ്, അത് നിലനിന്ന് കിട്ടണം. അതിൻ്റെ ഒരു 3 പ്രാവശ്യം പറഞ്ഞേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവെ ഞങ്ങളെ എല്ലാവരെയും നന്ദിയുള്ള അടിമകളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.